Good morning traders. നമുക്ക് ഗോൾഡിലെ ലെവൽസൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് ഇവിടെ ഞാൻ ഒരു മേജർ inducement ആണ് എടുക്കുന്നത്. ഇത് ഫോർ അവറിൽ നോക്കുവാണെങ്കിൽ ഒരു inducement ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഫിഫ്റ്റി മിനിറ്റിൽ നോക്കുവാണെങ്കിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ. അപ്പോൾ മെയിൻ ഒരു ലെവൽ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഫോർ അവറിലെ ഒരു inducement ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫിഫ്റ്റി മിനിറ്റിലെ ചോയ്സായിട്ടും എടുക്കാം. ഇതിന് ശേഷം നോക്കുവാണെങ്കിൽ ഇവിടെ നിന്നെല്ലാം ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മേജർ ട്രെൻഡിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിരുന്നു. ഓക്കെ അല്ലേ? ഇവിടെ നിന്ന് inducement എടുത്ത് ബി ഒ എസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രെൻഡാണ് ഇവിടെ വർക്കാവുന്നത്. അതേപോലെ നോക്കുവാണെങ്കിൽ ലാസ്റ്റ് ദിവസം നമ്മൾ ലൈവിൽ നോക്കിയിട്ടുണ്ടായിരുന്ന അതേ കാര്യം തന്നെയാണ്. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് നടന്നു. ഈ ഒരു ലിക്വിഡിറ്റി എടുത്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്കവിടെ ട്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മോർണിംഗ് ആണല്ലോ. ഇനി ഡൗൺ സൈഡിലേക്കുള്ള ലെവൽസ് മാർക്ക് ചെയ്യുവാണെങ്കിൽ ഇതൊരു ഫിഫ്റ്റി മിനിറ്റ് inducement ആയിട്ടാണ് വരുന്നത്. ഇനി ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്ന് കൺഫർമേഷൻ കിട്ടുവാണെങ്കിൽ നമുക്ക് ഡൗൺ സൈഡ് എൻട്രി നോക്കാം. ഇനി ഫോ ഇവിടെ നിന്നൊക്കെ എസ് എൽ ആയിട്ട് മേജർ ഹൈ ആണ് എടുക്കുക എന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് ട്രേഡ് നോക്കാം കേട്ടോ. ഇത്രയും ലെവൽസാണ് ഞാൻ ആകെ മാർക്ക് ചെയ്യുന്നത്. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, നമുക്ക് എല്ലാ ദിവസവും മാർക്കറ്റിൽ പ്രോഫിറ്റ് കിട്ടണമെന്നില്ല, ലോസ് വരണമെന്നുമില്ല. എപ്പോഴും നമ്മൾ ട്രേഡ് പ്ലാൻ അനുസരിച്ച് പോകുന്നതാണ് കുറച്ചും കൂടെ സേഫായിട്ടുള്ള കാര്യം. അപ്പോൾ ഞാൻ അതിൽ മാത്രമായിരിക്കും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇനി എൻട്രീസ് കിട്ടുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. ഗോൾഡിൽ നമുക്കൊരു സെൽ എൻട്രി നോക്കാം. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഫിഫ്റ്റി മിനിറ്റിലെ ലിക്വിഡിറ്റിയിലേക്ക് വന്നു. അതിനുശേഷം നോക്കുവാണെങ്കിൽ വൺ മിനിറ്റിലെ ചേഞ്ച് ഓഫ് ക്യാരക്ടറും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫൈവ് മിനിറ്റ് ഇൻഡ്യൂസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് വരുമ്പോൾ എൻട്രി എടുത്തിട്ട് ഈ മേജർ ഹൈൻ്റെ മുകളിൽ തന്നെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ചെറിയൊരു എസ് എൽ എ വരുന്നുള്ളൂ. പിന്നെ അടുത്തൊരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് ടാർഗറ്റ് നോക്കുവാണെങ്കിൽ തന്നെ ഒരു one is to three R R, major ലോയിലേക്ക് നോക്കുവാണെങ്കിൽ one is to three R R easy ആയിട്ട് കിട്ടാനുമുണ്ട്. അപ്പോൾ നോക്കാം, നമുക്ക് ആ ഒരു എൻട്രി കിട്ടുന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ലിക്വിഡിറ്റീൻ്റെ മുകളിലോട്ട് വന്ന് ഫിഫ്റ്റി പെർസെൻറ്റിലേക്ക് ടാപ്പ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. ഓക്കെ അല്ലേ? നമുക്കെന്തായാലും എൻട്രി എടുക്കാനായിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജിനടുത്തെത്തിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്. നമുക്കെന്തായാലും ആ ഒരു ലെവലിലേക്ക് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് എൻട്രി എടുക്കാം കേട്ടോ. ആ ഒരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് വന്ന് ടച്ച് ചെയ്തപ്പോൾ തന്നെ പ്രൈസ് അത്രയും താഴോട്ട് വന്നു. നമുക്കെന്തായാലും എൻട്രി കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് വരുവാണെങ്കിൽ എൻട്രി ഓപ്പൺ ആവുള്ളൂ കേട്ടോ. ലിമിറ്റിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കാം. ജസ്റ്റ് ആ ഒരു ലിക്വിഡിറ്റി എടുത്തപ്പോൾ തന്നെ അത്രയും പ്രൈസ് താഴേക്ക് വന്നു. എൻട്രി കിട്ടിയിട്ടില്ല. ഗോൾഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റത്തെ എൻട്രി അവിടെ മിസ്സായിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് വന്ന് ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് അതേപോലെ തന്നെ പോയി. ജസ്റ്റ് ആ ഒരു ലിക്വിഡിറ്റി സ്വീപ്പോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ നമ്മുടെ എൻട്രി അവിടെ ഓപ്പൺ ആയിട്ടില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇതൊരു ഫൈവ് മിനിറ്റ് inducement ആയിട്ട് തന്നെയാണ് മാറുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു സെറ്റപ്പിലേക്ക് കിട്ടുന്നുണ്ടെങ്കിലും എൻട്രി എടുക്കാം. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ക്യാൻഡിലിൻ്റെ ഹൈന് വീണ്ടും സ്വീപ്പ് ചെയ്യുമ്പോൾ എൻട്രി നോക്കാം കേട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ പ്രീമിയം ഡിസ്കൗണ്ടോ നോക്കേണ്ട ആവശ്യമില്ല, പുതിയൊരു ട്രെൻഡ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ആ ഒരു ഫൈവ് മിനിറ്റ് ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഇനി എൻട്രി എടുക്കാം. ഓക്കെ അല്ലേ? ഗോൾഡിൽ നമ്മളത് നോക്കി എൻട്രി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ആ ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് വന്നതിന് ശേഷം കിട്ടിയില്ല. അതിനുശേഷം ഫൈവ് മിനിറ്റ് ഇൻഡ്യൂസ്മെൻറ്റിലേക്ക് വന്ന് ടച്ച് ചെയ്ത ക്യാൻഡിലിൻ്റെ ഹൈനെ ജസ്റ്റ് സ്വീപ്പ് ചെയ്തപ്പോഴാണ് എൻട്രി എടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ട്രേഡിലെ ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുത്ത ഫിഫ്റ്റി മിനിറ്റ് ലിക്വിഡിറ്റിയാണ് ടാർഗറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു വൺ is to three എന്ന് പറയുമ്പോൾ ഈ ഒരു റേഞ്ച് വരെ എത്തി തന്നെ വൺ is to three ആയി. നോക്കാം, ഈ ഫിഫ്റ്റി മിനിറ്റ് ലിക്വിഡിറ്റിയിലേക്ക് വരുമ്പോൾ വൺ is to five കുറച്ചും കൂടെ റൈഡ് ചെയ്യാൻ കിട്ടുമോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ബാക്കി സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ഈ എസ് എൽ ആണോ ടാർഗറ്റ് ആണോ എന്നുള്ള കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. എന്തായാലും ഞാൻ അറിയിക്കാം, ആ എസ് എൽ ആണോ ടാർഗറ്റ് ആണോ എന്നുള്ള കാര്യം എന്തായാലും അറിയിക്കാം കേട്ടോ. നമ്മളാ എടുത്ത ട്രേഡ് നോക്കുവാണെങ്കിൽ ടാർഗറ്റ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ നിന്ന് തന്നെ എക്സിറ്റ് ആയി. കുഴപ്പമില്ല എന്തായാലും, കാരണം ഇവിടെ നിന്നൊരു റിവേഴ്സൽ സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മാർക്കറ്റ് ഇതിന് മുകളിലോട്ട് വന്ന് അടുത്ത ഈ ഒരു ലിക്വിഡിറ്റിയിലേക്ക് ഒ ബിയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് കൺഫർമേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ സെല്ല് നോക്കാം. പിന്നെ ഇത് മേജർ ട്രെൻഡല്ല, മൈനർ ട്രെൻഡിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അതുകൊണ്ടാണ് കുറച്ച് റിസ്ക് ആയിട്ടുള്ളത്. ഓക്കെ അല്ലേ? മേജർ ട്രെൻഡ് എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റിൽ നോക്കുകയാണെങ്കിൽ ഏതായിരിക്കും? ഇതാണ് മേജർ ട്രെൻഡ് വന്നത്. ഇത് ഫോർ അവറിൽ inducement ആണ്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഇന്നലെയൊക്കെ നമുക്ക് ഈ ഒരു റേഞ്ചിലായിരുന്നു. ഇന്നലെ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ദിവസങ്ങളിൽ ഈ ഒരു റേഞ്ചിലായിരുന്നു നമുക്ക് സെൽ എൻട്രി ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു മൈനർ ട്രെൻഡിൻ്റെ കണ്ടിന്യൂവേഷനാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെ ഇനി ഹൈനെ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ എന്താണ്, ഇതും മൈനർ ട്രെൻഡാണ്, ഇതും ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് വരെ നമുക്ക് സെല്ല് നോക്കി പോകാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ അടുത്തൊരു ട്രേഡ് കിട്ടുവാണെങ്കിൽ ഞാൻ അറിയിക്കാം എന്തായാലും.